എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
എടവണ്ണ മണ്ഡലം കോൺഗ്രസ് സമ്പൂർണ്ണ സമ്മേളനം നാളെ നടക്കും. പ്രവർത്തകരുടെ റാലിയോട് കൂടിയാണ് എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമ്മേളനം നടക്കുക. A P അനിൽകുമാർ M L A പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മറ്റന്നാൾ ഇരുപത്തിരണ്ടാം തീയതി മറ്റന്നാൾ വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് അരീക്കോട് റോഡ് ജംഗ്ഷൻ ചെറിയ പാലത്ത് നിന്ന് റാലി തുടങ്ങി എടവണ്ണ പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ച് സീതിഹാജി പാലത്തിൽ നിന്ന് റാലി ആ ജംഗ്ഷനിൽ വെച്ച് റാലി തിരിച്ച് എടവണ്ണ ബസ് സ്റ്റാൻഡിൽ സമ്മേളനത്തോട് സമാപിക്കുന്ന രീതിയിലാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പരിപാടി എല്ലാ ഒരുക്കങ്ങളും വാർഡ് തലത്തിലുള്ള കൺവെൻഷനുകളും അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മോട്ടോർ റാലിയൊക്കെ ഇതിൻ്റെ പ്രചരണമായി നടക്കുകയാണ്. ഇത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഏകദേശം ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ മൂവായിരത്തോളം ആളുകളെ ആളുകളെ വനിതകളും കുട്ടികളും വിദ്യാർത്ഥിയും യുവാക്കളും തൊഴിലാളികളും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒക്കെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയൊരു റാലിയാണ് നടക്കുന്നത്.
ഷാഫി പറമ്പിൽ M P, Sandeep Warrier, P K Basheer, V S Joy, Aryadan Shoukath തുടങ്ങിയ പ്രമുഖ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമ്മേളനം നടക്കുക. മൂവായിരത്തോളം പേർ റാലിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വി ഹൈദർ, ഇ എ കരീം തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.